പാവുമ്പയിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നു. പാവുമ്പ പാലമൂട് റോഡിൽ വായനശാല ജംഗ്ഷന് സമീപമാണ് കുടിവെള്ള പൈപ്പ് പൊട്ടിയത്. തകരാർ പരിഹരിക്കാൻ വാട്ടർ അതോറിറ്റി ഇടപെടുന്നില്ലെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു.
പാവുമ്പയിലാണ് കുടിവെള്ള പൈപ്പ് ലൈൻ പൊട്ടി ശുദ്ധജലക്ഷാമം രൂക്ഷമായത്. പാവുമ്പ ക്ഷേത്രം പാലമൂട് റോഡിൽ വായനശാല ജംഗ്ഷന് സമീപം വലിയ പൈപ്പിടാനായി കുഴിച്ചിടത്താണ് പൈപ്പ് പൊട്ടിയത്. പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാകുന്നതോടെ റോഡിന്റെ വശങ്ങൾ ഇടിഞ്ഞു താഴ്ന്ന് വാഹനഗതാഗതവും തടസ്സപ്പെട്ടു. ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവായി. പൈപ്പ് പൊട്ടിയ പ്രദേശത്ത് കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. പ്രദേശത്തെ കിണറുകളിൽ പോലും വെള്ളം കുറവാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഒരു മിക്ക സംഭവമായി ഇങ്ങനെ ഈ പൈപ്പ് പൊട്ടുന്നത് വാട്ടർ അതോറിറ്റിയുടെ.
ഉം.
ഞങ്ങൾക്കൊന്നും കിണറുകളൊന്നുമില്ല.
ആ, എന്നിട്ട്?
കിണർ ഞങ്ങൾ ഞങ്ങൾ ഈ ഈ വെള്ളം കൊണ്ടാ ഞങ്ങൾ ഈ ഈ വെള്ളം കൊണ്ടാ കുടിക്കുകയും കുളിക്കുകയും കഞ്ഞി വെക്കുകയും എല്ലാം ചെയ്യുന്നത്.
ആ.
ഞങ്ങൾക്ക് കിണറേ ഇല്ല.
ആ.
ഞങ്ങൾക്ക് രണ്ട് മൂന്ന് വീട്ടുകാർക്ക് കിണറില്ല.
ആ.
ഇപ്പൊ എത്ര ദിവസം കൊണ്ട് വെള്ളമില്ലെന്ന് അറിയാമോ? ഇന്നലെ ഇച്ചിരി വെള്ളം വന്നു. കൊണ്ടാണ് ഇന്ന് പൊട്ടി. ഇന്ന് മുതൽ ഇനി വെള്ളമില്ല ഇനി.
കുടിവെള്ളക്ഷാമം രൂക്ഷമായ പ്രദേശത്താണ് പൈപ്പ് പൊട്ടി ജലം പാഴായിട്ടും വാട്ടർ അതോറിറ്റി അധികൃതർ തിരിഞ്ഞു നോക്കാത്തത്. News bureau, Thazhava.